കൃഷ്ണ ഭക്തലക്ഷങ്ങളുടെ അഭയകേന്ദ്രമായ ഗുരുവായൂർ പുണ്യഭൂമിയിൽ നിന്ന് ഭഗവാൻ ഉണ്ണിക്കണ്ണനായി ഭക്തർക്ക് ദർശനം നൽകി മന്ദഹാസം തൂകി നിൽക്കുന്ന ഉണ്ണിക്കണ്ണൻ ഒരു കയ്യിലെ വെണ്ണ വെണ്ണയുടെ ഉരുളയും മറ്റേ കൈയില് ഓടക്കൊഴിലുമായിട്ട് ഇങ്ങനെ പുഞ്ചിരി തൂകി നിൽക്കുന്ന ഉണ്ണിക്കണ്ണനാണ് ഇന്നത്തെ അലങ്കാരം ഭഗവാന്റെ പുഞ്ചിരി യും കരുണയുടെയും ഒക്കെ പ്രതീകാണ് സംസാരസാഗരത്തിലെ ദുഃഖങ്ങൾ മറക്കാൻ ഭക്തനെ സഹായിക്കുന്നത് ഉണ്ണിക്കണ്ണന്റെ ആ മന്ദഹാസാണ് പുഞ്ചിരി തൂകി നിൽക്കണ നമ്മുടെ ഉണ്ണിക്കണ്ണ് ആ മുഖത്തെ തെളിച്ചം ഭക്തന്റെ ഉള്ളിലെ ഇരുളിനെ എല്ലാം മാറ്റാണ് എല്ലാം എന്നിൽ അർപ്പിക്കൂ എന്ന് മൗനമായിട്ട് നമ്മളോട് പറയുന്ന പോലെ ആ പുഞ്ചിരി നമുക്കിങ്ങനെ ആനന്ദം പകരും വലത് കയ്യിൽ വെണ്ണ ഉരുളെ ടത് കയ്യില് ഓടക്കുഴലു ആണുള്ളത് ഭക്തന്റെ ശുദ്ധമായ ഹൃദയത്തെയാണ് ഉണ്ണിക്കണ്ണന്റെ കയ്യിലിരിക്കുന്ന വെണ്ണ സൂചിപ്പിക്കുന്നത് ഭക്തി കൊണ്ട് ഉരുകിയ മനസ്സ് ഭഗവാൻ കവർന്നെടുക്കണോ എന്നാണ് പറയുന്നത് അതേപോലെ ശൂന്യായ മുളന്തണ്ടിന്റെ ഉള്ളില് സംഗീതം പൊഴിയുന്നില്ലേ അതേപോലെ അഹന്ത എല്ലാം കളഞ്ഞിട്ട് നമ്മുടെ ഉള്ളില് ശൂന്യായിട്ട് ഓടക്കുഴലു പോലെ കണ്ണനെ അങ്ങടെ ഏൽപ്പിക്കുക ഭഗവാൻ നമ്മിലൂടെ സംഗീതം പൊഴിക്കുന്നതാണ് വലുത് കൈയിലെ ഏറ്റവും പ്രിയപ്പെട്ട വെണ്ണയും ഇടത് കൈയിലെ ഏറ്റവും പ്രിയപ്പെട്ട ഓടക്കുഴലും അത് നമ്മൾ തന്നെയാണ് ഭക്തൻ്റെ പരിശുദ്ധമായ സ്നേഹം തന്നെയാണ് കണ്ണൻ്റെ കയ്യിലുള്ളത് പാദങ്ങളിൽ പൊന്തളകൾ കിലിങ്ങുമ്പോൾ ഭക്തൻ്റെ ഉള്ളില് ഭക്തി നടനം ചെയ്യുകയാണ് ചെയ്യുന്നത് അതേപോലെ കണ്ണൻ്റെ കാലിൽ പൊന്തളകൾ വെച്ചിട്ടുണ്ട് അലങ്കരിച്ചിട്ടുണ്ട് അരയിൽ കിങ്ങണിയുണ്ട് അരയിലേക്ക് ഇങ്ങനെ നാഥാണെങ്കിലോ നമ്മുടെ സംസാര ഭയത്തെയാണ് അകറ്റണത് കഴുത്തിലെ മാങ്ങാമാലയും സ്വർണഗോപിയും ഉണ്ട് ഓരോ ആഭരണവും ഓരോ ഐശ്വര്യത്തിന്റെയും പ്രപഞ്ചശക്തിയുടെയും അടയാളാണ് തെച്ചിപ്പൂവ് തുളസി താമര എല്ലാം കൂടി ചാർത്തിയിട്ട് ഭഗവാൻ ഇങ്ങനെ നിൽക്കാണ് തിരുമുടിയിൽ മയൽപ്പീലി ഉണ്ട് തുളസിപ്പൂവ എന്ന് പറയുന്നത് എപ്പോഴും ഭക്തിയുടെയും ആരോഗ്യത്തിൻ്റെയും ഒക്കെ എങ്ങനെ പ്രതീകമായിട്ടാണ് നിൽക്കണേ താമരയാണെങ്കിലോ അഴുക്കിലും വിടരുന്ന താമര പോലെ ലൗകിക ജീവിതത്തിൽ നിർമ്മലനായിരിക്കണം എന്നുള്ള സന്ദേശമാണ് നമുക്ക് നൽകുന്നത് പ്രപഞ്ചത്തിൻ്റെ സകല വർണ്ണങ്ങളും ഭഗവാനിൽ അടങ്ങിയിരിക്കണമോ എന്ന് കാണിക്കാനാണ് മൈൽപീലി നമ്മളോട് പറയുന്നത് പ്രകൃതിയുടെ സർവ്വ സൗന്ദര്യവും ഭഗവാനിലുണ്ട് കുണ്ടമാലകളായി വിരിഞ്ഞു നിൽക്കുന്ന പൂക്കള് ഭഗവാന്റെ ഗന്ധാണ് നമുക്ക് തരുന്നത് തിരുമുടിയിലെ മയിൽപീലി പ്രപഞ്ച വൈവിധ്യങ്ങളെ ഭഗവാൻ ചിരസിലേറ്റണെന്ന് കാണിക്കുകയാണ് ദീപാരാധനയുടെയും അലങ്കാരങ്ങളുടെയും ഒക്കെ ആ ഒരു ഭക്തി സാന്ദ്രമായ അന്തരീക്ഷം നമ്മൾ മനസ്സ് നിറയ്ക്കുക ചെയ്യാം ഈ രൂപം മനസ്സിൽ ധ്യാനിക്കൂ ഓരോ നിമിഷവും ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ബോധം ഈ ദർശനം നമുക്ക് തരും ഈ രൂപം മനസ്സിൽ ധ്യാനിക്കൂ മനസ്സ് നിറഞ്ഞു ധ്യാനിക്കൂ എന്നാണ് പറയണത് വെണ്ണ പോലെ അലിയുന്ന മനസ്സും ഓടക്കുഴൽ പോലെ വിനീതമായ ഉള്ളുമായിട്ട് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമുക്ക് പ്രണമിക്കാം ഗുരുവായൂരിപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ നാരായണ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരിപ്പൻ